നമസ്കാരം, തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ വർഷത്തെ ഈ 2024 എന്ന വർഷം അവസാനിക്കുകയാണ്. ഈ വർഷത്തെ പൊളിറ്റിക്കൽ അപ്ഹീവൽസിനെ കുറിച്ചും പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷന് ശേഷം വന്ന സിറ്റുവേഷനെ കുറിച്ചും സീതാറാം യെച്ചൂരിയുടെ മരണം, ഡോക്ടർ മൻമോഹൻ സിംഗ് ഇതാ മരിച്ചിരിക്കുന്നു ഇപ്പോൾ, ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു 2025-ൽ എന്ന് നമ്മളൊന്ന് സംവദിക്കുകയാണ്. അശോക്, എനിക്ക് തോന്നുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ സന്ദേശം BJPക്ക് കിട്ടിയത് അതായത് അവർ കാണിച്ചിരുന്ന താൻ പോരിമ നടക്കില്ല എന്നുള്ളതാണ്. അത് ഞങ്ങളൊക്കെ ഡൽഹിയിൽ ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. അത് ഇപ്പം എന്തിന് ഉമർ ഖാലിദ് എന്ന് പറയുന്ന ഒരു മുസ്ലിം JNU-കാരന് ഒരാഴ്ചത്തെ ജാമ്യം കിട്ടുന്ന രീതിയിൽ വരെ ആയിക്കഴിഞ്ഞു. അത് 4 വർഷമായി അദ്ദേഹത്തിന് ഡൽഹി റയറ്റിൽ അദ്ദേഹം പങ്കെടുത്തു അല്ലെങ്കിൽ അദ്ദേഹത്തിന് റോളുണ്ട് എന്ന് പറഞ്ഞ് അകത്തിട്ടിരിക്കുകയാണ്. ഇതുവരെ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചിരുന്നു. ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് കൊടുത്തു. അത് എക്സ്റ്റെൻഡ് ചെയ്യാനും സാധ്യതയുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അതായത് കോടതി മുതൽ പോലീസുകാർ വരെ എല്ലാവർക്കും മനസ്സിലായി പണ്ടത്തെ പോലെ ഇവർ എന്ത് പറഞ്ഞാലും കേൾക്കേണ്ട ഒരു സ്ഥിതിവിശേഷമല്ല ഇപ്പോൾ ഉള്ളത്. അതായത് നമ്മളുടെ ഇന്റർപ്രിട്ടേഷൻ, നിയമങ്ങളിലെ ഓഫീസർമാരാണല്ലോ ഇന്റർപ്രറ്റ് ചെയ്യുന്നത്. നമ്മളുടെ ഇന്റർപ്രിട്ടേഷൻ അതിനകത്ത് ഒരു പങ്കുണ്ട് എന്ന് അവർക്കൊക്കെ തോന്നി തുടങ്ങിയത് ഇപ്പൊ 6 മാസം കഴിഞ്ഞ പിന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇത് അംബേദ്കർ വിവാദത്തോടു കൂടി ഇതിന്റെ ആഘാതം കൂടാനാണ് സാധ്യത. കാരണം വെച്ചാൽ അംബേദ്കർ വിവാദം കോൺഗ്രസ് ഇങ്ങനെ കത്തിച്ച് നിർത്തുവാണെങ്കിൽ അത് ഹിന്ദി ഹാർട്ട്ലാൻഡിലായിരിക്കും BJPയും അല്ലെങ്കിൽ BJPക്ക് പ്രശ്നമുണ്ടാക്കുന്നത്. കാരണം വെച്ചാൽ ഇവിടുന്ന് ഹിന്ദു യൂണിറ്റി, അവരുടെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് അമേരിക്കയിലെ ഈ ട്രംപിന്റെ വോട്ട് ബാങ്കിനെ പറ്റി അമേരിക്കൻ ട്രാഷ് എന്ന് പറഞ്ഞൊരു ബുക്ക് തന്നെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇന്ത്യയിലെ ഇന്ത്യൻ ട്രാഷാണ് ഈ ഹിന്ദി ഹെഡ്ലാൻഡിൽ ഇവരെ ഇങ്ങനെ പൊക്കി നിർത്തിയേക്കുന്നത്. അവർക്കിടയിൽ അതിൽ ഏറ്റവും ജാതി സെൻസസും അംബേദ്കർ വിവാദവും ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും പ്രശ്നം ഉണ്ടാകാൻ പോകുന്ന അവിടെ ആയിരിക്കും എന്നാണ് നമുക്കൊക്കെ അനുമാനിക്കാൻ കഴിയുന്നത്. അങ്ങനെയായിരുന്നല്ലോ മണ്ഡൽ കൊണ്ടുവന്ന കമണ്ഡലിനെ BP Singh പ്രതിരോധിച്ചതും. അതായത് ഹിന്ദു എന്ന് പറയുന്ന ഐഡന്റിറ്റിയിൽ കാസ്റ്റ് എന്ന് പറഞ്ഞൊരു വലിയൊരു പ്രശ്നമുണ്ട് എന്ന് അവർക്ക് തന്നെ തോന്നണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് വരേണ്ടി ഇരിക്കുന്നു. അതാണ് BP Singh കാണിച്ച എക്സാമ്പിൾ. എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് ഫോളോ ചെയ്യുന്ന അതാണ്. ബെൽഗാവിയിലെ കോൺഗ്രസിന്റെ സമ്മേളനത്തിന് ശേഷം അവർ പറഞ്ഞു, ഗാന്ധിജിയുടെ ഗാന്ധിജിയും അംബേദ്കറും കാണിച്ച വഴിയെ ഞങ്ങൾ പോകാൻ പോകുന്നു എന്ന് പറഞ്ഞു. അതിനർത്ഥം ഇത് തന്നെയല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് indianpolitics കുറച്ചുകൂടി സങ്കീർണമാകുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പോസിറ്റീവ് വേയിൽ സങ്കീർണമാകുന്നു എന്ന് പറയേണ്ടി വരും, അല്ലേ അശോക്?
ഇത് നമ്മളെ ഒരു നിഗമനത്തിന് എത്താനുള്ള ഒരു സമയമൊന്നും ആയിട്ടില്ല. ലക്ഷണങ്ങൾ ഇപ്പം ചെറിയ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന ഫാക്ടറുകൾ, അതായത് ഹിന്ദി ബെൽറ്റിലെ ഹിന്ദുസിനിടയിലുള്ള ജാതി വ്യത്യാസങ്ങൾ, അതൊക്കെ പൊലിപ്പിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് സാധ്യതയുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ കോൺഗ്രസിന്റെ സ്ഥിതി, കോൺഗ്രസിന് നമ്മൾ എന്ത് പറഞ്ഞാലും ഇപ്പോൾ BJPയെ വെല്ലുവിളിക്കാനോ അതുപോലുള്ള ഒരു സംഘടനാ സംവിധാനം ഇതുവരെ കോൺഗ്രസിന് അവരുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവർക്കൊരു വോട്ടുകൾ സമാഹരിക്കാനും അല്ലെങ്കിൽ ഇഷ്യൂസ് ജനങ്ങളിൽ എത്തിക്കാനുമുള്ള ഒരു റൂട്ട് ഇല്ല.
സംവിധാനം, അതായത് കേഡർ ഇല്ല എന്നാണ് അശോക് പറയുന്നത്.
നമ്മൾ
എനിക്കത് അത്
കേഡർ വേണമെന്നില്ല, കേഡർ ഇല്ലെങ്കിൽ, അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേഡർ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഒരു വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു നേതാവ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് പൊളിറ്റിക്കലി അദ്ദേഹം പൂർണ്ണനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ അപക്വമായിട്ടുള്ള നിലപാടുകളാണ് അദ്ദേഹത്തിനെ കൊണ്ട് ആളുകൾ എടുപ്പിക്കുന്നത്. ഇപ്പോൾ ഒരാൾ കോൺഗ്രസ് പോലൊരു പാർട്ടിക്കകത്ത് ഒറ്റയ്ക്കൊരു നിലപാടെടുക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിനെ അഡ്വൈസ് ചെയ്യുമ്പോൾ, അപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവായ രാജീവ് ഗാന്ധി അഡ്വൈസ് ചെയ്യാൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അനേകം ആളുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരു വളരെ ചുരുക്കം ആളുകൾ ആണ്. അവരുടെ അഡ്വൈസ് എന്ന് പറയുന്നത് ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ചെല്ലുന്ന വിധത്തിലുള്ള അഡ്വൈസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. അദ്ദേഹം എന്താണ് ഭാരത് ജോഡോ യാത്ര നടത്തി. അത് വളരെ എഫക്റ്റീവായിരുന്നു, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് അദ്ദേഹത്തിന് കോൺഗ്രസിന് നേരത്തെ ഉണ്ടായിരുന്ന 50 സീറ്റിൽ നിന്നും 100 സീറ്റിലേക്ക് 99 സീറ്റിലേക്ക് വർദ്ധിപ്പിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതൊക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷേ കോൺഗ്രസിന് ഉയർത്തിക്കാട്ടാവുന്ന ഒരു നേതാവ്, ഇപ്പം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ കൂടെ ആരുണ്ട് എന്നുള്ളൊരു ചോദ്യം കൂടെ വരും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇപ്പോൾ BJPയെ വെല്ലുവിളിക്കാനുള്ള ഒരു നിലപാട് തറയിലേക്ക് കോൺഗ്രസ് ഉയർന്നിട്ടില്ല. അതിനെക്കാട്ടിലും ശക്തമാണ് പ്രാദേശിക കക്ഷികൾ. അതായത് SP ആയാലും ലാലു പ്രസാദ് യാദവിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേരെന്ന് മറന്നുപോയി, RJD ആയാലും
RJD, RJD, TMC,
Mamata Banerjee, പിന്നെ കാശ്മീരിലെ Party national conference, മഹാരാഷ്ട്രയിലുള്ള പവാറിന്റെ NCP, ഇവർക്കൊക്കെ ഇപ്പം മഹാരാഷ്ട്രയെ പറ്റി പറയുമ്പോൾ ഉദ്ധവ് താക്കറെ തിരിച്ച് കൂട്ടിക്കയറാനുള്ള നടപടിയായിട്ട് ഫട്നാവിസിനെ കണ്ട് മധുരം കൊടുത്തൊക്കെ നിൽക്കുകയാണ്.
national conference.
പക്ഷേ NCP ഒരു രാഷ്ട്രീയ മുതലയാണ് ശരത് പവാർ. അപ്പൊ അദ്ദേഹത്തിന്റെ അഡ്വൈസ് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പോലുള്ളവര്, മറ്റേ UP-യിലെ SP, Samajwadi party, RJD, ബീഹാറിലെ RJD, ബംഗാളിലെ, പക്ഷേ ഇവരെ സമന്വയിപ്പിച്ച് ഇവരുടെ കൂടെ സഹായമില്ലാതെ കോൺഗ്രസിന് ഇപ്പൊ മുന്നോട്ട് പോകാൻ പ്രയാസമായിരിക്കും.
അതന്നെ, അത് ഇവിടെ വന്നു കഴിഞ്ഞു.
തെക്കേ ഇന്ത്യയിൽ എടുക്കുകയാണെങ്കിൽ
ഇവിടെ ആം ആദ്മി പാർട്ടി ഡൽഹിയിലെ ഇലക്ഷന് ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി കൂടുന്നില്ല എന്ന് പറഞ്ഞു. കോൺഗ്രസിന്റെ ലോക്കൽ നേതാക്കന്മാരുടെ റെസ്പോൺസ് വളരെ തീക്ഷ്ണമായിരുന്നു. അപ്പം ആം ആദ്മി പാർട്ടി അവരോട് കോൺഗ്രസ് നേതൃത്വത്തോട് ഇത് അവർ പിൻവലിക്കണം, അപ്പോളജൈസ് ചെയ്യണമെന്ന നിലയിലായി.
അതെ
അത് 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 ഒരു നിൽക്കുന്നു. പക്ഷേ ഈ ഈ എല്ലാവരും കോൺഗ്രസിലേക്ക് നോക്കുന്നത് നിങ്ങളാണ് നാഷണലി, ഞങ്ങളൊക്കെ ഇന്ത്യ ബ്ലോക്കിലെ ബാക്കിയുള്ളവർ പറയുന്നത് ഞങ്ങളാണ്, ഞങ്ങൾക്ക് ബീഹാറിലും UP-യിലും
അതെ
കൽക്കട്ടയിലും ഒക്കെ ഞങ്ങൾക്ക് വോട്ട് പിടിക്കാം, ഞങ്ങൾ സംഖ്യ കൊണ്ടുവരാം. പക്ഷെ നിങ്ങൾ കോൺഗ്രസ് UPA 1ഉം 2ഉം 170 180 സീറ്റ് കോൺഗ്രസ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും കൂടെ കൂടി അധികാരം പിടിച്ചെടുക്കാം. കോൺഗ്രസിന് ഇപ്പൊ വേണ്ടത് 70 സീറ്റാണ്. അപ്പൊ അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നത്, അതായത് ഇന്നത്തെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പില്, അല്ല ലോക്സഭ അല്ല പാർലമെന്റ് സമ്മേളനത്തിൽ അവർ കൊണ്ടുവന്ന, അത് എനിക്ക് തോന്നുന്നത് അവർ, അതാണ് അശോക് പറയുന്നത്, നമ്മൾ കോൺഗ്രസിനെ നോക്കുമ്പോൾ അവരെ ഡിസ്കൗണ്ട് ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡിബേറ്റ് കൊണ്ടെന്ന് പറഞ്ഞു ഞാൻ തന്നെ വിചാരിച്ചു എന്താണ് ഇത് അവരെ ഉദ്ദേശിക്കുന്നത്, ഇതൊരു ഫ്ലാറ്റ് ഡിസ്കഷൻ അല്ലേ. പക്ഷെ അവർക്ക് വേണ്ടത് ഇതായിരുന്നു, അംബേദ്കറിനെ പൊക്കി അല്ലെങ്കിൽ അംബേദ്കറിനെ പറ്റി ദീർഘമായി സ്തുതി പാടി BJPക്ക്, അവരുടെ RSS മെന്റാലിറ്റിയിലെ BJP Ambedkar ഒരു ഒന്നുമല്ല, അത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അതായത് ആ ഇഷ്യൂ പുറത്തു കൊണ്ടുവരിക എന്നുള്ള അതിൽ അവർ വിജയിച്ചിരിക്കുന്നു. ഇപ്പൊ ഇങ്ങനെ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസ് നമുക്ക് അവിടെ ചിന്തിക്കാനും ചെയ്യാനുമൊക്കെ ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും. അല്ല, കോൺഗ്രസിന്
പക്ഷെ അവര് മുന്നിലോട്ട് വരുന്നോ അതോ സ്തുതിപാഠകരുടെ സംഘം ഇതിനെ നേതൃത്വത്തെ കൈയടക്കിയോ എന്നുള്ളൊരു സംശയം എപ്പോഴും കോൺഗ്രസിൽ നമുക്ക് നിലനിർത്തുന്നുണ്ട്. അത് വേറെ, അതൊന്ന്.
അത് അല്ല, കോൺഗ്രസിനെ ഡിസ്കൗണ്ട് എന്താ
പക്ഷേ അംബേദ്കർ ഇഷ്യൂ അല്ല, അംബേദ്കർ ഇഷ്യൂ കൊണ്ടുവന്ന രീതിയിൽ അത് എനിക്ക് തോന്നുന്നത് അതൊരു പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കോൺഗ്രസ്
ഇത് അവർക്ക് ഹിന്ദി ഹാർട്ട്ലാൻഡിൽ, പ്രത്യേകിച്ച് ഹിന്ദി ഹാർട്ട്ലാൻഡിൽ വേറെ റീജിയണൽ പാർട്ടീസ് ഒന്നുമില്ല, RJDയും SP മാത്രമാണുള്ളത്. ബാക്കി രാജസ്ഥാനിലും മധ്യപ്രദേശിലും എന്തിന് ഛത്തീസ്ഗഡിലും ഒക്കെ അംബേദ്കർ എന്ന് പറഞ്ഞാൽ അതിന് ചില മാനങ്ങളുണ്ട്, രാഷ്ട്രീയ മാനങ്ങളുണ്ട്. അവിടെ കോൺഗ്രസ് അവിടെ എത്തിപ്പെട്ടു, ആ ഒരു ഇഷ്യൂ അവർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത്. പിന്നെ മാത്രമല്ല ഇതിന്റെ കൂടെ കാസ്റ്റ് സെൻസസും കിടപ്പുണ്ട്. ഈ രണ്ട് ഇഷ്യൂസ് അവർ കൺസിസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ കൃത്യമായി ഫോളോ ചെയ്ത് കൊണ്ടുവരുന്നു എന്നുള്ളത് ഒരു വിധത്തിൽ പറഞ്ഞാൽ അതൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായിട്ടും അത് പോസിറ്റീവാണ്. കോൺഗ്രസിന്റെ സാധ്യത ഇന്ത്യയിൽ ഒരു സമയത്ത് നഷ്ടപ്പെടുന്നില്ല. പക്ഷേ അത് ആ ടൂള് ഭംഗിയായിട്ട് നിർവഹിക്കാനുള്ള ഒരു സാഹചര്യം, പശ്ചാത്തലം ഉണ്ടാക്കുകയും അതിന് നേതൃത്വം കൊടുക്കാനുള്ള ആളുകൾ ഉണ്ടാക്കുകയും വേണം.
ഉം, ഉം,
ഇപ്പോൾ നമുക്ക് ദേശീയ തലത്തിൽ എത്ര കോൺഗ്രസ്സുകാരനെ എടുത്തു കാണിക്കാനുണ്ട്. അതായത് ഈ ഇപ്പൊ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണെങ്കിൽ ധാരാളം നേതാക്കന്മാർ, രണ്ടാം നിര നേതാക്കന്മാർ ധാരാളം ഉണ്ടായിരുന്നു.
ഉം,
അവർ തമ്മിലായിരുന്നു മത്സരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം,
ഇപ്പോൾ രണ്ടാം നിര നേതാക്കൾ തമ്മിൽ മത്സരമുണ്ട്. ആർക്ക് രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ ആ കാരുണ്യം നേടണം എന്നുള്ളിടത്താണ് നടക്കുന്നത്. അതിലാണ് അവർ മത്സരിക്കുന്നത്. ശരിക്കും കോൺഗ്രസ് പ്രാദേശികമായിട്ട് പഴയ കാലത്തെ പോലെ പ്രാദേശിക, ഇപ്പം ജഗജീവൻ റാമിനാണെങ്കിൽ ഒരു വലിയ ഏരിയ കൈയടക്കി വെച്ചിട്ടാണ് അദ്ദേഹം അത് കോൺഗ്രസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വോട്ട് എത്തിച്ചു കൊടുക്കാവുന്ന, മാറ്റിമറിച്ചു കൊടുക്കാവുന്ന വ്യക്തികളുടെ രണ്ടാം നിര നേതൃത്വത്തിന്റെ അഭാവം കോൺഗ്രസിനെ വളരെ ബാധിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഇതിനെ അവരെങ്ങനെ ഓവർകം
അത് പ്രത്യേകിച്ച് ഹിന്ദി ഹാർട്ട്ലാൻഡില് UP പോലുള്ള സ്ഥലത്ത് അവർ അധികാരത്തിൽ മാറി നിന്നിട്ട് 30-40 വർഷങ്ങളാകുന്നു.
അതെ അതെ ആ
അപ്പൊ അതിന്റെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്, ശരിയാണ്.
അതുപോലെ തമിഴ്നാട്ടിൽ ഇപ്പൊ എത്ര ഇതേ 40 വർഷം തന്നെയായി, 40 വർഷത്തിൽ കൂടുതലായി തമിഴ്നാട്ടില്. ആ അതെ, അവിടെ ഇല്ല, അവിടെ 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 ഇപ്പോഴും കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്.
പക്ഷെ ഭരിക്കുന്ന
തമിഴ്നാട്ടിൽ ധാരാളം കോൺഗ്രസ്സുകാരുണ്ട്. പിന്നെ ദക്ഷിണേന്ത്യയിലെ വളരെ വ്യാപകമായിട്ട് ഒരു കോൺഗ്രസ് മൊസൈക്ക് ഉള്ളതാണ്. പക്ഷേ ഇതിനെ എങ്ങനെയാണ് BJP BJPക്കെതിരായിട്ട് സമന്വയിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളതിനെ പറ്റിയാണ് ഒരു തീരുമാനം ഉണ്ടാകേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ ഡൽഹി, എന്താണ് ഹിന്ദി ബെൽറ്റിലെ, ഹിന്ദി ഹാർട്ട്ലാൻഡിലെ UP ആണെങ്കിലും ബീഹാർ ആണെങ്കിലും അവർക്ക് അവരുടെ സ്റ്റേക്ക് വിട്ടുകൊണ്ട് ഒരുവിധ ഒത്തുതീർപ്പിനും അവർ തയ്യാറാവില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാജ്വാദി പാർട്ടിക്കും RJDക്കും തൃണമൂൽ കോൺഗ്രസിനും അവരുടേതായ തട്ടകങ്ങളിൽ ഒരു പ്രത്യേക സ്വാധീനമുണ്ട്, അവരുടെ സ്വാധീനമുണ്ട്. ഈ സ്വാധീനത്തിൽ നിന്നും അവര് ദേശീയ തലത്തിൽ കോൺഗ്രസ് വരുന്നതിന് വേണ്ടിയിട്ട് അവര് എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് മമതാ ബാനർജി. കാരണം മമതാ ബാനർജി പുറത്തു പോകുന്നത് തന്നെ സോണിയാഗാന്ധിയുമായിട്ടുള്ള ഒരു പോരിന്റെ പുറത്ത്, അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ടുള്ള ഒരു പോരിന്റെ പുറത്താണ് അവർ പുറത്തു പോയത്. അവർ പുറത്തു പോയി കഴിഞ്ഞിട്ട് അവിടെ ബംഗാളില് അവര് 2000 എന്നാണ് 10 തൊട്ടാണെന്ന് തോന്നുന്നു, ഇപ്പം ഏതാണ്ട് 10 മൂന്നാമത്തെ ടൈമിലോ മറ്റോ ഇരിക്കുകയാണ്. അവര് ആ സ്റ്റേക്കൊന്ന് 11-ല് അപ്പൊ അവരാ അവരുടെ സ്വാധീനമോ സ്റ്റേക്കോ ഒന്നും അവർ വിട്ടുകൊടുക്കില്ല.
11 മുതൽ. 11 മുതൽ.
പിന്നെ ഇത് മാറി മറിഞ്ഞ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് മഹാരാഷ്ട്രയും കർണാടകയൊക്കെയാണ്. അവിടെ ഒരു തുല്യാതുല്യം കാര്യങ്ങളിൽ പോകുന്നുണ്ട്. മധ്യപ്രദേശിലെ ഒരു മെച്ചപ്പെട്ട നീക്കങ്ങൾ കണ്ടിട്ട് അതും വളരെ സക്സസ്ഫുൾ ആയില്ല. അപ്പം നിങ്ങൾ ഡൽഹിയിലിരിക്കുന്ന ആളുകൾക്ക് ഇതിനുള്ള ഒരു സാധ്യത എങ്ങനെയാണ് കോൺഗ്രസ് ഒരു എന്താണ് പുനർജന്മം നേടുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. നമുക്കിപ്പോൾ തൽക്കാലം രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് നേതൃത്വത്തെയും വിട്ടുകളയാം.
പുനർജന്മം നേടേണ്ടത് മണ്ഡൽ വഴി SP-യും RJD-യും നേടിയ അതുപോലെ തന്നെ ഇഷ്യൂസ് കൊണ്ടുവന്നാലേ രാജസ്ഥാനിലും മധ്യപ്രദേശിലും കോൺഗ്രസിന്, അതായത് കോൺഗ്രസിന് ഗുജറാത്തിലും, ഗുജറാത്ത് ഒരു തരത്തിൽ പറഞ്ഞാൽ കോട്ടയം മാറിക്കഴിഞ്ഞു.
അല്ല, അത് അതെ, ഗുജറാത്ത്
അപ്പൊ ആ ഒരു ഈ ഇഷ്യൂസ് കൊണ്ടുവരുന്നതിൽ കോൺഗ്രസ് ഒരു ശ്രമം തുടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് വേണ്ടി പറയാം.
അത് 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 ശുഭോദർക്കമായ കാര്യമാണ്. കോൺഗ്രസ് അത് ചെയ്യണം. കോൺഗ്രസ് ഇത് 2014 തൊട്ട് ഇക്കാര്യത്തില് ഒരു ശ്രദ്ധ പതിപ്പിക്കാത്തത് കൊണ്ടാണ് കോൺഗ്രസിന് ഇപ്പോൾ ഈ ഗതി വന്നേക്കുന്നത്. അന്ന് 2014-ൽ പരാജയം സംഭവിച്ച ഉടൻ തന്നെ അവരുടെ ഇഷ്യൂസിലേക്ക് പോവുകയും, അതായത് പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറയുന്നത് 2014-ൽ രാഹുൽ ഗാന്ധിക്ക് ഇന്നത്തെക്കാട്ടിലും കൂടുതൽ സ്വാധീനം ഉണ്ടായിരുന്ന സമയമാണ്. അപ്പൊ അദ്ദേഹം അന്ന് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റാണ്. കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിട്ടിരുന്നെങ്കിൽ അന്നത്തെ കാലത്ത്, അന്നത്തെ 2014-ൽ അവര് ഫോക്കസ് മോഡി സർക്കാരിന് കൊടുക്കാതെ കോൺഗ്രസ് അതിന്റെ സംഘടന പുനർനിർമ്മാണത്തിന് കൊടുത്തിരുന്നെങ്കിൽ ഈ കോൺഗ്രസിൽ ഇപ്പോൾ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ അടിയായിരിക്കും. അപ്പം മാധ്യമ ശ്രദ്ധ എന്ന് പറയുന്നത് കൃത്യമായിട്ടും കോൺഗ്രസിലേക്ക് തന്നെ മാറി നിന്നേനെ എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് 10 വർഷമായി, 2024 തീരുകയാണ്. ഇതുവരെയായിട്ടും ആ മെഷീനറി ഓടിക്കാൻ, അതായത് ഏറ്റവും ലോവസ്റ്റ് ലെവലിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴാണ് അവരിതിൻ്റെ അകത്ത് എൻഗേജ് ചെയ്യുന്നത്. അവിടെ ഈ നേതൃത്വത്തിന്, നേതാക്കന്മാർക്ക്, അല്ലെങ്കിൽ ആ ഏരിയകളൊക്കെ പിടിക്കാൻ താല്പര്യമുള്ള, അത് കോൺഗ്രസിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്, അവർക്ക് ദേശീയ തലത്തിലുള്ള ഒരു ആശയത്തിനെ അവിടേക്ക് കൊണ്ടുപോകാൻ കഴിയും. അത് ചെയ്യാതെ കോൺഗ്രസ് എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളത് എനിക്കറിയില്ല.
അതായത് എന്ത് ഇഷ്യൂസ് കൊണ്ടുവന്നാലും സംഘടന, താഴെത്തട്ടിൽ സംഘടന ഇല്ലെങ്കിൽ കോൺഗ്രസിന് അത് വോട്ടായിട്ട് പരിണമിക്കാൻ കഴിയില്ല എന്നാണ് അശോക് പറയുന്നത്.
അതിനെപ്പറ്റി അതെ ആ ആ കഴിയില്ല. ഇപ്പം അംബേദ്കർ ഇഷ്യൂ തന്നെ കേരളത്തിൽ അതിന് കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവിടുത്തെ ഒരു സംഘടനാ തലത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയാണെങ്കിൽ അതിന് മറ്റൊരു തലത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും, തമിഴ്നാട്ടിലുണ്ടാകും. അങ്ങനെ മാത്രമേ ഇവർക്ക് ചെയ്യാൻ പറ്റൂ. ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാലത്ത് ചെയ്തിരുന്നത് മുഴുവൻ ഇത്തരത്തിലുള്ള ഏത് ഇഷ്യൂ, ഇപ്പം അന്താരാഷ്ട്ര തലത്തിലൊരു ഇഷ്യൂ ആണെങ്കിൽ അവരവരുടെ ബ്രാഞ്ച് കമ്മിറ്റി വരെ ചർച്ച ചെയ്യും. ഫലമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ ചർച്ച ചെയ്യും. ഈ ചർച്ച എന്ന് പറയുന്ന ആ ഒരു മീഡിയത്തെ, മാധ്യമത്തിൽ കൂടെ അണികളെ ഒന്നിച്ചു നിർത്താൻ പറ്റും. പിന്നീട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ചുകൂടെ എളുപ്പമാണ്. ഇപ്പം അവര് തമ്മിൽ കാണാറില്ല. കോൺഗ്രസ്സുകാർ തമ്മിൽ, കേരളത്തിലെ അവസ്ഥയിലാണെങ്കിൽ കോൺഗ്രസ്സുകാർ തമ്മിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് കാണാറില്ല. തെരഞ്ഞെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റു വിധത്തിൽ എങ്ങനെ എന്താണ് മത്സരിക്കുന്നവനെ തോൽപ്പിക്കാം എന്നുള്ളതാണ് മത്സരിക്കുന്നവനെ വിജയിപ്പിക്കാം എന്നുള്ളതിനെക്കാട്ടിലും ഓരോ കോൺഗ്രസ്സുകാരൻ്റെ ആശയം, എങ്ങനെ മറ്റേയാളെ തോൽപ്പിക്കാം. അപ്പൊ ഇതിനാണ് ബേസിക് ആദ്യമായിട്ട് ഒരു മാറ്റം ഉണ്ടാകേണ്ടത്.
അതായത് സംഘടനാപരമായി കോൺഗ്രസ് അദ്ദേഹം അവരുടെ സംഘടനാ വിഷയങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തേണ്ടിയിരിക്കുന്നു.
ഇത് വളരെ വളരെ
എങ്കിൽ മാത്രമേ എന്ത് ഇഷ്യൂ കൊണ്ടുവന്നാലും അവർക്ക് താഴെത്തട്ടിൽ അല്ല ജനങ്ങളുമായി സംവദിക്കാനുള്ള ഒരു വേദി ഉണ്ടാകുകയുള്ളൂ എന്നാണ് അശോക് പറഞ്ഞു വരുന്നത്, അല്ലേ?
കോൺസെൻട്രേറ്റ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ജനങ്ങളുമായിട്ട് സംവദിക്കാതെ ഒരു വിഷയവും ഇവിടെ നടക്കില്ല. ഇവിടെ ഞാനിപ്പോ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കേരളം എന്ന് പറയുന്ന ഒരു ബ്യൂറോക്രാറ്റിക് സ്റ്റേറ്റ് ആണല്ലോ. ഈ സ്റ്റേറ്റില് ഇവിടുത്തെ NGO union എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ സംഘടനയാണ്. വലതുപക്ഷത്തിനും അല്ലെ കോൺഗ്രസിന് NGO association എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ഈ രണ്ടു പേർക്കും ഒരുപോലെ വൈഷമ്യമുള്ള ഒരു കാര്യമാണ് DA അനുവദിക്കുന്നില്ല. DA അനുവദിക്കാത്ത സമയത്ത് ഇവര് ഈ എന്താണ് നമ്മുടെ ഡിജിറ്റൽ സോഷ്യൽ മീഡിയയില് എന്തെങ്കിലുമൊക്കെ എഴുതിയിടും, അല്ലെങ്കിൽ രണ്ട് പടമിടും. ഇതുകൊണ്ട് കാര്യമില്ല. ഇവര് ഒരിക്കലും ഇതിന്റെ ആ കനല് കത്തിച്ചെടുക്കാനുള്ള ശ്രമം ഇപ്പം NGO union അത് പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഗവൺമെന്റിന്റെ ഭാഗമായി പോയി. NGO അസോസിയേഷനും ചെയ്യുന്നില്ല എന്നുള്ളിടത്താണ് ഇതിന്റെ ഏറ്റവും വലിയ തമാശ.
അല്ല, അവർക്ക് തന്നെ അറിയാം ഇത് ഒന്ന് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ അത്ര മോശമാണ്, അതുകൊണ്ട് ഇത് പ്രശ്നം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു ബോധം
ഇവരെല്ലാം പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റവര് പറയുന്ന ഇവരെ എന്താണ് BJPയുടെ ഒരു യൂണിയൻ ഇതിൻ്റെ അകത്തൂടെ മുളച്ചു വരും, പടുമുള കയറി വരും. അതാണ് അതിൻ്റെ അകത്തെ കുഴപ്പം. കാരണം അവർക്ക് രണ്ടുപേർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളുടെ എന്താണ് നമ്മുടെ യൂണിയനിലേക്ക് പോരെ എന്ന് അവര് പറയും.
വേറൊരു നോക്കാം, വേറൊരു ഓപ്ഷൻ നോക്കാം.
അത് വളർന്നു വരുന്നത് നമുക്ക് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടെന്നിരിക്കത്തില്ല. അതാണ് അതിൻ്റെ അകത്തെ പ്രശ്നം എന്ന് പറയുന്നത്. അതാണ് അവരങ്ങനാണ് ഇത് വളർത്തിക്കൊണ്ടുവരുന്നത്.
അല്ല, കേരളത്തിന്റെ അവസ്ഥ തന്നെ വേറൊന്നാണ്.
അപ്പം
കേരളത്തിന്റെ അവസ്ഥ മാറണമെന്നെങ്കിൽ അത് കേരളത്തിൽ ഒരു ഒരു മുഴുവൻ അഴിച്ചുപണി ഇല്ലാതെ ഒന്നും സംഭവിക്കില്ല എന്ന് നമുക്കൊക്കെ അറിയാം.
അത്
അപ്പൊ അതിന് ഞാൻ പറയുന്നത് 2025-ൽ കേരളത്തിൽ നിന്ന് നടക്കാൻ പോകുന്ന ഇലക്ഷൻ 26-ലെ ഇലക്ഷന് വേണ്ടി ഉള്ള നീക്കങ്ങൾ ഇപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ കാര്യം വിടുവാ, എനിക്ക് തോന്നുന്നത് ഇവിടെ കോൺഗ്രസ് ഒരു തുടക്കം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അത് മുന്നോട്ട് അവർക്ക് കൊണ്ടുപോകാൻ കഴിയുമോ, സംഘടനാപരമായി ശക്തി ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ തോന്നുന്നത്. നമുക്ക് ഇങ്ങനെയുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലേക്ക്, അതായത് BJP അവർ കണ്ടെയ്ൻ ചെയ്തു ഒരു പരിധി വരെ, ഇനിയും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം 2025 നമുക്ക് മുമ്പിൽ വെക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്ന ഒരു പോസിറ്റീവാണ്, ജനാധിപത്യത്തിന് നല്ലൊരു അവസ്ഥയാണ്.
അതെ
അത് കോൺഗ്രസ്സുകാർക്കോ അല്ലെങ്കിൽ ആ ഇന്ത്യ ബ്ലോക്കിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം.